ഏവർക്കും നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം വെളിച്ചെണ്ണയാണ്. ഇപ്പൊ ഞാൻ ഇന്ന് മേടിച്ചൊരു വെളിച്ചെണ്ണയാണ്. ഇതിനകത്ത് നമുക്ക് 490 രൂപക്കാണ് ഈ വെളിച്ചെണ്ണ കിട്ടിയേക്കണത്. ഇതിപ്പോ ലാസ്റ്റ് സ്റ്റോക്കാണെന്നാണ് കടക്കാരൻ പറഞ്ഞത്. അടുത്ത ദിവസം ഇതിന്റെ വില 510 ആവും. ഞാൻ 2 മാസം മുമ്പ് ഞാൻ ഈ നാടൻ വെളിച്ചെണ്ണ മേടിക്കാൻ നേരത്ത് 300 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നാണ് ഈ 490-ലോട്ട് ഏറിയേക്കണത്. അപ്പൊ നമ്മൾക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില ഇങ്ങനെ കൂടുമ്പോൾ ഉപയോഗം കുറക്കുക എന്നുള്ളതാണ്. വില കൂടിയാൽ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് വെളിച്ചെണ്ണ ഒരു കിട്ടാക്കനിയായിട്ട് മാറും. അപ്പൊ നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടും നമ്മൾ ഉപയോഗം കുറക്കുക. അപ്പൊ എൻ്റെ ചെറുപ്പകാലത്തിൽ അത് 10-40 കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മൾ 100 ഗ്രാം വെളിച്ചെണ്ണ കൂടുതലായിരുന്നു നമ്മളുടെ വീടുകളിൽ. നമ്മളൊരു 50 ഗ്രാം വെളിച്ചെണ്ണയാണ് നമ്മൾ ഈ തേവരയിൽ മേനോൻ്റെ കടയിൽ നിന്ന് മേടിച്ചിട്ടിരുന്നത്. അവിടെ പ്രധാന കട മേനോൻ്റെ കടയായിരുന്നു. അവിടെ 50 ഗ്രാം വെളിച്ചെണ്ണ മേടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ദിവസത്തെ ആവശ്യത്തിന് നമ്മൾക്ക് അതുകൊണ്ട് എത്തിക്കണേണ്. അപ്പോൾ അന്നത്തെ കാലത്ത് നമ്മളുടെ വരുമാനത്തിൻ്റെ കുറവ് കൊണ്ട്, അതേസമയം വെളിച്ചെണ്ണ കിട്ടായ്മ കൊണ്ടല്ല, വരുമാനത്തിൻ്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ നമ്മൾ ചെയ്തിട്ടിരുന്നത് വെച്ചാൽ. ഇന്ന് നമ്മൾ ആ സാഹചര്യത്തിലോട്ട് ചിന്തിക്കണതാണ് എന്തുകൊണ്ട് ഉചിതം. അപ്പോൾ നമുക്ക് കറികളിൽ തന്നെ മെയിനായിട്ട് കറികളിലാണല്ലോ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. അപ്പോൾ കറികളിൽ നമ്മൾ തേങ്ങ വളരെ കുറച്ച് അരച്ച കറികൾ, പുളിയിട്ട് വെച്ച കറികളൊക്കെ ഉപയോഗിക്കുക. അതേപോലെ തന്നെ തോരൻ, തേങ്ങാപ്പീര പറ്റിക്കണ ആ ഒരു ഇത്, പച്ചക്കറി ആണെങ്കിലും മീനാണെങ്കിലും നമുക്ക് കുറച്ച് തേങ്ങയിൽ അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ആവിയിൽ വേവിച്ച, ഇപ്പൊ ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും നമുക്ക് പുഴുങ്ങി ഉപയോഗിക്കാവുന്ന, ഈ സാഹചര്യത്തിൽ പുഴുങ്ങി ഉപയോഗിക്കാവുന്ന അതിലോട്ട് മാറുക. സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മാംസാഹാരങ്ങൾ കഴിക്കുക. അപ്പോൾ അതിന് അങ്ങനെയും ഇപ്പോൾ ഹോട്ടലുകളിലൊക്കെ ഒരുപാട് മാംസാഹാരങ്ങൾ നമ്മൾക്ക് കിട്ടുന്നുണ്ട്. അതെല്ലാം വളരെ രുചിയോടുകൂടി നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നുമുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് പറയാനുള്ളത് ഇതിൽ നിന്നുള്ളൊരു പരിഹാരം നമ്മളുടെ പൂർവികരായിട്ട് വെച്ച തെങ്ങ് ഇന്ന് നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിലും തെങ്ങുകളൊക്കെ ഒരു ദാക്ഷിണ്യം കൂടാതെ വെട്ടിക്കളഞ്ഞുകൊണ്ട് അവിടെയൊക്കെ ബിൽഡിങ്ങുകൾ അല്ലെ കെട്ടിയിട്ട് അല്ലെങ്കിൽ തരിശായിട്ടിട്ട്, അപ്പോൾ ആ രീതിയിലോട്ട് നമ്മൾ മാറിയപ്പോൾ ഉൽപാദനം തീരെ കുറഞ്ഞ്. ഇത് നമ്മുടെ പൂർവികർ നമ്മൾക്ക് വേണ്ടി അന്ന് വെച്ച പോലെ ആ കാര്യങ്ങളാണ് നമ്മൾ ഇന്നും തെങ്ങ് കൊണ്ട് അനുഭവിക്കുന്നത്. അപ്പൊ നമ്മളായിട്ടൊന്നും ചെയ്യണില്ല എന്നുള്ളതാണ്. നമ്മളുടെ ഇന്നത്തെ ഈ വളരുന്ന ഈ സാമ്പത്തിക വ്യവസ്ഥയിൽ നമ്മൾ IT മേഖലയുടെ കൂടെ പോകാൻ നേരത്ത് നമ്മൾ കർഷകരിലോട്ട് നമ്മൾ തിരിഞ്ഞു നോക്കണത് നല്ലതായിരിക്കും. അപ്പൊ പണ്ട് ഒരു വീട്ടിൽ എന്തായാലും ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ അതിന്റെ പ്രധാന നടല് തെങ്ങായിരുന്നു. അതുകൊണ്ട് തന്നെ തേങ്ങക്ക് ഒരു പഞ്ഞമില്ലായിരുന്നു. ശരിക്കും ഒരു തെങ്ങുണ്ടെങ്കിൽ നമുക്കൊരു മാസത്തെ തേങ്ങ കിട്ടും. അപ്പൊ നമ്മളെ പോലെയുള്ള ആൾക്കാർ ഇന്ന് ചിന്തിക്കേണ്ടത് എന്തായാലും ഒരു തെങ്ങ് നടുക, തരിശായിട്ടുള്ള ഭൂമികൾ ഒക്കെ തെങ്ങ് ഉൽപാദനം കൂട്ടുക, അങ്ങനെ ഇതിൽ നിന്നൊരു മാറ്റം വരുത്തുക. ഏവർക്കും നന്ദി, നമസ്കാരം.